ഹലോ ഗൈസ്, എന്താ പറയുന്നത്, അയ്യോ ഭയങ്കര ചൂട്. അപ്പോൾ ചൂടിൽ നിന്ന് ഞങ്ങൾ രക്ഷ നേടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എന്താ പറയാ, ഇത് നമ്മളെ മാമന്റെ മോനാ. ഇപ്പൊ എന്താ പറയുന്നേ, ഭയങ്കര സമ്മർ. ഇപ്പൊ ചൂടിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാന്നുള്ളൊരു ചെറിയൊരു വീഡിയോയാണ് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നത്. Okay,
Jack it up.
ഇല്ലിമലയോ മേനി രാജകുമാരന് ഗോപകുമാരൻ ഇനിയുമുള്ള നഗരമുള്ളൂ.
അപ്പൊ ഗൈസ് നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് കിടക്കാം, നമുക്ക് പോയേക്കാം, വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഗൈസ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ചൂടിൽ നിന്ന് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് രൂപ വരുന്ന രണ്ട് പാത്രമാണ്. ഇത് അമ്മയുടെ പാത്രമാണ്. ഇതിന് വില ഇരുപത് രൂപ ഒരെണ്ണം, രണ്ടും കൂടെ നാൽപ്പത് രൂപ. പിന്നെ ഒരു പപ്പടം ചുട്ടിയുണ്ട്. പിന്നെ എൻ്റെ പഴയ ഷൂവിൻ്റെ ലേസും ഉണ്ട്. ഇത്ര സാധനം മതി, നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. ഓക്കെ, ഈ കാണുന്നതാണ് പപ്പടം കുത്തി. ഇത് നമ്മൾ ചൂടാക്കുന്നത് ആ പാത്രത്തിന് ഹോളിടാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കയ്യിൽ എന്തെങ്കിലും തുണി ചുറ്റുക, അല്ലെങ്കിൽ കൈ കൊള്ളും.
Jack it up.
നമ്മൾ ഹോളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാണ്ട ഇതേപോലെ ഞാൻ അഞ്ച് വരിയാണ് ഇട്ടേക്കുന്നത്. രണ്ട് മൂന്ന് നാല് അഞ്ച് വരിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അഞ്ച് വരി നല്ല ഇച്ചിരി അകലത്തോടെ ഇവിടെ ഒരു ഈ ഒരു സൈഡ് മാത്രമേ ഞാൻ കിഴുത്തിയിട്ടിട്ടുള്ളൂ. പിന്നെ ഇവിടെ കിഴുത്തിയിട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഷൂവിൻ്റെ ലേസാണ് ഈ കാണുന്നത്. നമ്മൾ ലേസ് ഇതൊക്കെ ടാഗ് ചെയ്യാണ്.
അപ്പോൾ നമ്മൾ ഈ ടാഗ് കണ്ട് ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഹോൾ ഇട്ട ഭാഗം ഇങ്ങോട്ട് തിരികെ കാണാം, ഇങ്ങോട്ട് വെക്കുക. ഇപ്പോൾ നമ്മൾ സ്ട്രോങ് ആയിട്ടുണ്ട്. ഇങ്ങനെ വെക്കുക. പിന്നെ അടുത്ത കെട്ടാം.
Jack it up.
ഇത് കറക്റ്റ് സ്റ്റേബിളായിട്ടിരിക്കും, കറക്റ്റ് സ്റ്റേബിളായിട്ടിരിക്കും, നല്ല ഇതുമുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഗൈസ് ഒരു രക്ഷയില്ല ഗൈസ്, പൊളി പൊളി വെച്ചാൽ അന്യായം. പിന്നെ നമ്മള് ഈ വെയിലൊക്കെ കൊണ്ട് ഉച്ചയ്ക്ക് നല്ല വെയിലൊക്കെ കൊണ്ട് വരുന്ന സമയത്ത് ഇതൊന്ന് ഓണാക്കി നോക്ക്, അടിപൊളിയായിരിക്കും. ചെറിയ നനവൊക്കെ വരുന്നുണ്ട്, നമ്മൾ ഐസ് ക്യൂബിൻ്റെയാണ്. വാവ്, ഒരു രക്ഷയില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് വീട്ടിലൊക്കെ, പൊളി, വേറെ ഒന്നും പറയാനില്ല. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ.